അല്ല, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായി നമ്മുടെ മലയോര മേഖലകളിൽ വന്യജീവികൾ തുടരെ തുടരെ ഇറങ്ങി വന്ന് അക്രമം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് തടയാൻ അങ്ങനെ സംഭവിക്കുമ്പോൾ അതിൽ നിന്നും വന്യജീവികളെ വെടിവെച്ചോ മറ്റു തരത്തിലോ പിടികൂടാനുള്ള ശ്രമങ്ങളും നിങ്ങൾ സാക്ഷിയാണ്. കഠിനാധ്വാനമാണ് വനം വകുപ്പിലെ ജീവനക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് നിങ്ങൾ മാധ്യമപ്രവർത്തകന്മാരെല്ലാം അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്ന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ട് കള്ളിങ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ എ ജി ഉൾപ്പെടെയുള്ള നിയമജ്ഞന്മാരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ആ പ്രശ്നത്തിൽ ഇടപെട്ട സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും ആവശ്യമായ അനുമതികൾ ലഭിക്കാൻ ഉള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയിലുള്ള ശ്രമങ്ങളെല്ലാം നടത്തും. ഇന്നത്തെ നിലയിൽ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകി മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് കുറച്ചും കൂടി കർക്കശമായ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
സാർ, ഈ വേട്ടയാടുന്നതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം, അതിന്റെ കാര്യങ്ങൾ
അല്ലാതെ ഞാൻ പറഞ്ഞില്ല, അതിന് നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എ ജിയായിട്ട് ഒരു വട്ടമുള്ള ചർച്ച നടത്തി കഴിഞ്ഞു. എ ജിയുടെ റിപ്പോർട്ട് ഇന്നോ നാളെയോ കിട്ടുമെന്നാണ് കരുതുന്നത്. അത് ലോ ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ച് ആ നിലക്കുള്ള ശ്രമങ്ങൾ നടത്തി നിയമനിർമ്മാണം കേരളത്തിന് നടത്താൻ കഴിയുമെങ്കിൽ അത് നടത്തണം. അല്ല വീണ്ടും കേന്ദ്രത്തെ സമീപിച്ച് ഈ ഒരു ഒരു പ്രത്യേക സീസണിലെങ്കിലും നാട്ടിലിറങ്ങി വരുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം ലഭിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ളത്.
കുറേ കാലമല്ലോ തുടങ്ങിയിട്ട് നീണ്ടുപോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കേന്ദ്രം സഹകരിക്കാത്തത് തന്നെയാണ്.
അല്ലാതെ ഞാൻ പറഞ്ഞാലും നിങ്ങൾ കൊടുക്കില്ലല്ലോ. കാരണം ഇതിൽ കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ വനം വകുപ്പ് പ്രവർത്തിക്കുന്നത്. ബാക്കി ഒരു വകുപ്പും കേന്ദ്ര നിയമത്തിന്, അതാണ് വനം വകുപ്പിൻ്റെ പ്രത്യേകത. നമ്മുടെ സർക്കാരിലെ കേന്ദ്ര നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഏക വകുപ്പ് വനം വകുപ്പാണ്. അപ്പോൾ അതിൻ്റെ പരിമിതി മറ്റു വകുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി വനം വകുപ്പിനുണ്ട് എന്ന യാഥാർത്ഥ്യം ഇപ്പം ചിലർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം കൂടി ബോധ്യപ്പെടുത്തി അതിനുവേണ്ടി കൂടി കൂട്ടായ സമ്മർദ്ദം ചെലുത്തുക മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് അനുവാദം കിട്ടാനുള്ള ഏക മാർഗം. ഒരു ശ്രമം വയനാട്ടിലെ ബഹുമാനപ്പെട്ട എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ശ്രമിച്ചു. അവർ ശ്രമിച്ചിട്ട് അതിൻ്റെ ഉത്തരവ് കേരളത്തിൽ വന്ന് പറഞ്ഞതാണ് ഒരു കാരണവശാലും നിയമ ഭേദഗതി ചെയ്യാൻ തയ്യാറില്ല. അപ്പോൾ പ്രതിഷേധം വനം വകുപ്പ് മന്ത്രിയിൽ മാത്രമായി ഒറ്റപ്പെടുത്തി കേന്ദ്രീകരിച്ചാൽ പരിഹാരം കാണാൻ കഴിയുമെന്നൊരു തെറ്റായ ധാരണ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ കൂട്ടായ ശ്രമത്തിലൂടെ മാത്രമേ ഇത് പരിഹരിക്കാൻ കഴിയൂവെന്ന് ദയവായി അവർ മനസ്സിലാക്കണം എന്ന് അപേക്ഷിക്കാനാണ് ഞാൻ അപേക്ഷിക്കുകയാണ് അപേക്ഷിക്കണം. നമുക്കിത് പരിഹരിക്കണമെങ്കിൽ കേന്ദ്ര സംസ്ഥാന നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം. സംസ്ഥാന നിയമങ്ങളിൽ ഏത് മാറ്റമാണോ വരുത്തേണ്ടത് അത് നിർദ്ദേശിച്ചാൽ അത് മാറ്റാൻ ഈ സർക്കാർ ഒരുക്കമാണ്. അതിലൊരു കാലതാമസവും ഉണ്ടാവില്ല.
സാർ, ഈ വനമന്ത്രി മാത്രം ഒറ്റക്കിട്ട് ആക്രമിക്കുന്നു എന്നൊരു ആരോപണം ഉണ്ടോ? കാരണം ജെ- ടി ദിലീപ് കുമാറിന്റെ അടക്കം ചില പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നല്ലോ, വ- മ- വനംവകുപ്പിന്റെ ഓഫീസ് ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തുക ആ നിലയിലുള്ളതൊക്കെ.
അല്ല, അങ്ങനെയാണല്ലോ ഇപ്പം നമ്മൾ കാണുന്നത്. അല്ല, അതിലാണ് വനം വകുപ്പിനെ മാത്രം, വനം വകുപ്പിനെയും വനം വകുപ്പ് മന്ത്രിയെയും മാത്രം ഒറ്റപ്പെടുത്തി പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്ന് ധരിക്കുന്നത് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.